പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനെതിരെ കടുത്ത ഭാഷയിൽ മുന്നറിയിപ്പ് നൽകി ഇന്ത്യൻ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ. അനാവശ്യമായ വാചകമടി നിർത്തിയില്ല എങ്കിൽ മുറിവേൽക്കുന്ന തരത്തിലുള്ള തിരിച്ചടികൾ നേരിടേണ്ടി വരും എന്നതാണ് അദ്ദേഹം അസീം മുനീറിന് നൽകിയ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. ഇനി ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടി ഉണ്ടായാൽ അത് പാകിസ്ഥാന് ഊഹിക്കാൻ കഴിയുന്നതിലും ദയനീയവും മാരകവുമായ വേദന നിറഞ്ഞതായിരിക്കുമെന്നും അതിർത്തി കടന്നുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പാകിസ്ഥാൻ പിന്തുണ നൽകുന്നത് അവസാനിപ്പിക്കുന്നതുവരെ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിൽ തൽസ്ഥിതി തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇത് സ്വന്തം തോൽവി മറയ്ക്കാൻ വേണ്ടിയാണ് പാകിസ്ഥാൻ കരസേനാ മേധാവി അസീം മുനീർ വീരവാദം മുഴക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടുകൂടി തന്നെ പാകിസ്ഥാൻ ഇനി ഒരു ചെറു വിരൽ അനക്കിയാൽ അസീം മുനീർ മാത്രമായിരിക്കില്ല, അവിടെയുള്ള എല്ലാവരും ആ രാജ്യത്ത് നിന്ന് തന്നെ ഇല്ലാതാകും. ഭീകരതയ്ക്കും ഭീകരന്മാർക്കും ഭീകര സംഘടനകൾക്കും കുടചൂടുന്ന സർക്കാരാണ് പാകിസ്ഥാനിലുള്ളത് എന്നത് ഏറെക്കുറെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ലോകരാജ്യങ്ങൾക്ക് മനസ്സിലായതാണ്. കാരണം ഇന്ത്യൻ അതിർത്തിയിലൂടെ തന്നെ നുഴഞ്ഞു കയറാൻ പലതവണയായി ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ഭീകരന്മാർ ശ്രമം നടത്തി വരികയാണ്. എന്നാൽ ഈ ശ്രമത്തെ ഇന്ത്യൻ സൈന്യം നിഷ്പ്രയാസം തന്നെ അത് തടഞ്ഞു നിർത്തുകയും ഇവരെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. പാകിസ്ഥാൻ തകർന്നാൽ പകുതി ഭൂമിയും ഒപ്പം കൊണ്ടുപോകുമെന്ന ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ല എന്നും ഇന്ത്യ സിന്ധു നദീജല കരാർ ലംഘിച്ച് ഡാം നിർമ്മിച്ചാൽ ബോംബിട്ട് തകർക്കും എന്നതായിരുന്നു കരസേനാ മേധാവി അസീം മുനീറിന്റെ പ്രകോപനകരമായ പ്രസ്താവന. ഈ പ്രസ്താവനയ്ക്കെതിരെയാണ്, അല്ലെങ്കിൽ അസീം മുനീറിന്റെ ഈ വീരവാദത്തിനെതിരെയാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ ശക്തമായ മറുപടി നൽകിയിരിക്കുന്നത്. അടുത്തിടെ കിട്ടിയതുപോലത്തെ തന്നെ മുറിവേൽക്കുന്ന നീക്കങ്ങൾ വേണ്ട എന്നും ഇന്ത്യ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചതിൽ അന്താരാഷ്ട്ര തർക്ക പരിഹാര കോടതി ഇടപെടുന്നത് അംഗീകരിക്കാനാകുന്നതല്ല എന്നും ഇവിടെ വ്യക്തമാക്കുന്നു. അതിർത്തി കടന്നുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പാകിസ്ഥാൻ പിന്തുണ നൽകുന്നത് അവസാനിപ്പിക്കുന്നതുവരെ കരാർ റദ്ദാക്കുന്നതിൽ തൽസ്ഥിതി തന്നെ തുടർന്നു പോരും. അമേരിക്കയുമായുള്ള ബന്ധം മാറ്റമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ അമേരിക്ക സംയുക്ത സൈനിക അഭ്യാസം അലക്സായിൽ ഈ മാസം നടക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇവിടെ അസീം മുനീറിനോട് കൂടിയായിട്ട് പറയുകയാണ്. പരസ്പര സഹകരണത്തിന്റെയും താല്പര്യങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഇന്ത്യയും അമേരിക്കയുമായുള്ള ബന്ധം തുടരുമെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ മേഖലയിലെ പങ്കാളിത്തം നയതന്ത്ര ബന്ധത്തിലെ അത് ഒരു തുണയായി തന്നെ നെടും തൂണായി തന്നെ നിൽക്കുമെന്നും ഇവിടെ വ്യക്തമാക്കുന്നു. ഓഗസ്റ്റ് പകുതിയോടെ തന്നെ യു എസിന്റെ പ്രതിരോധ നയരൂപീകരണ സംഘം ദില്ലിയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മാസം അവസാനമായിരിക്കും അലക്സായിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഇരുപത്തി ഒന്നാമത് സംയുക്ത സൈനിക അഭ്യാസം നടക്കുന്നതെന്നും അദ്ദേഹം അസീം മുനീറിനോടായി തന്നെ ഇവിടെ വ്യക്തമാക്കുന്നു. അതേസമയം ചെങ്കോട്ടയിൽ നാളെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിനിടെ ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയ പതാകയുമായി സേനാ ഹെലികോപ്റ്റർ പറക്കും.
അതിഥികൾക്കുള്ള ക്ഷണക്കത്തിലും ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വളരെ വ്യക്തമായി തന്നെ പരാമർശിച്ചിട്ടുണ്ട്. അതുപോലെ പ്രധാനമന്ത്രി ഗാർഡ്സ് ഓഫ് ഓണർ സ്വീകരിക്കുന്ന സ്ഥലത്തും ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയ പുഷ്പാലങ്കാരം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. News desk Karma News.